എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാച്ചുറലായിട്ട് നരച്ച മുടി എങ്ങനെ കറുപ്പിച്ചെടുക്കാം എന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നത്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ ഹെന്നയോ നീലമരിയോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് മുടി എന്നേക്കുമായിട്ട് തന്നെ കറുപ്പിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അപ്പം അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇരുമ്പ് ചട്ടിയിലേക്ക് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടുകെണ്ണയാണ് കേട്ടോ. കടുകെണ്ണ കൈവശമില്ലെങ്കിൽ വെളിച്ചെണ്ണ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. കടുകെണ്ണ തിക്കായിട്ട് മുടി വളരുന്നതിനും അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റുന്നതിന് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഈ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി മുടിക്ക് നല്ല ആരോഗ്യവും മുടി നല്ല തിക്കായിട്ട് വളരാനും നല്ല നാച്ചുറലായിട്ടുള്ള കളറ് ലഭിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു സ്പൂൺ അളവോളം മഞ്ഞൾപ്പൊടി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിന് ഈ എണ്ണയിലേക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടിയിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡാൻഡ്രഫ് മാറി കിട്ടുന്നതിനും അതുപോലെ മുടി വളർച്ചയ്ക്കുമൊക്കെ ഇത് നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ ശിരോചർമ്മത്തിലുണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ മാറി നല്ലപോലെ മുടി തഴച്ച് വളരാനും മഞ്ഞൾപ്പൊടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു സ്പൂൺ അളവ് കരിഞ്ജീരകമാണ്. അതുപോലെ തന്നെ ഇനി ചേർത്ത് കൊടുക്കുന്നത് തക്കോലമാണ് കേട്ടോ. സ്റ്റാർ അനീസ് എന്ന് പറയും. നമ്മൾ ബിരിയാണിക്കകത്തൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഒന്നാണിത്. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് നല്ല പോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ. അതുപോലെ മുടി നല്ല കറുപ്പ് കളറ് കിട്ടുന്നതിനും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു കവറ് കോഫി പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എത്രത്തോളം എണ്ണ എടുക്കുന്നുണ്ടോ അതനുസരിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ അളവും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ ഇനി കറ്റാർ വാഴ, അതുപോലെ കറിവേപ്പില ഇതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. ഞാനിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന സാധനങ്ങൾ മൊത്തം മുടി വളർച്ചയ്ക്കും മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ നല്ല കറുപ്പായിട്ട് മുടി കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറ്റാർവാഴ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ആദ്യം തന്നെ എണ്ണ ഒഴിക്കുന്ന സമയത്ത് തന്നെ അതിനകത്തേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇത് ഈ കറിവേപ്പിലയുടെ ഒക്കെ കളറ് നല്ല ഡാർക്ക് കളറായി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ എണ്ണയൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ എണ്ണ പെട്ടെന്ന് കരിഞ്ഞു പോകും, അതിൻ്റെ യൂസ് ഉണ്ടാവില്ല. അപ്പോൾ എത്രത്തോളം ലോ ഫ്ലെയിമിലാക്കി വെക്കാവോ അത്രയും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പ്രായഭേദമന്യേ എല്ലാവർക്കും തന്നെ അകാല നര കണ്ടുവരുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പോൾ പലതരത്തിലുള്ള hairdye ഒക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അത് സൈഡ് എഫക്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ കൂടുതലായിട്ട് മുടി നരച്ചും വരുന്നതാണ്. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് ഇതുപോലത്തെയുള്ള ഓയിലൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ ആ അകാല നര പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്.
എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ എണ്ണ ഇവിടെ കറക്റ്റ് മൂപ്പായിട്ട് വന്നിട്ടുണ്ട്. ഇട്ടിരുന്ന കറിവേപ്പിലയുടെയും സാധനങ്ങളുടെയും ഒക്കെ കളറൊന്ന് ചേഞ്ചായിട്ട് നല്ല ഡാർക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ എണ്ണയൊന്ന് തണുത്ത് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിത് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി യൂസ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ കുറച്ചും കൂടെ നല്ല തിക്കായിട്ടുള്ള എണ്ണയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളർ ചേഞ്ചും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ മാറ്റി കൊടുക്കുമ്പോൾ നല്ലപോലെ തണുത്തതിന് ശേഷം വേണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ട് ഇതിനകത്ത് ഈ എണ്ണ ഇതുപോലെ ഇരുന്നിട്ട് വേണമെങ്കിലും മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടെ നല്ല ഡാർക്ക് കളറായിട്ട് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കുപ്പിയിലേക്ക് തന്നെയാണ് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ പഴയ അരിപ്പയുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരിച്ചെടുക്കുക, അല്ലെങ്കിൽ കോട്ടൻ്റെ ഒരു തുണി വെച്ചിട്ട് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഒട്ടും തന്നെ മട്ടൊന്നും വീഴാതെ തന്നെ അരിച്ചെടുക്കുക. ഇത് യൂസ് ചെയ്യുമ്പം തലേന്ന് നമ്മൾ രാത്രിയിൽ തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് രാവിലെ വാഷ് ചെയ്ത് കളയുവാണെങ്കിൽ അത് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അത്രയും സമയം വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ മാക്സിമം ഒരു മണിക്കൂറൊക്കെ തലയിലൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കഴുകി കളയുക. കുറച്ച് ദിവസം കണ്ടിന്യൂ ആയിട്ട് ഈ എണ്ണ യൂസ് ചെയ്യുവാണെങ്കിൽ നല്ല മാറ്റം തന്നെ കിട്ടുന്നതാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മുടിക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും പറ്റുന്ന സാധനങ്ങളൊന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ധൈര്യപൂർവ്വം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ബ്രഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ കോട്ടൺ വെച്ചിട്ടോ നമുക്കിതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ഒരു മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം കഴുകി കളയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.